അടി അയാളാ ആ ഡോക്ടർ, ഡോക്ടർ ജീവൻ. ചേച്ചി ഒന്ന് അന്ന് കാണാൻ വന്ന സേറ പറഞ്ഞു. അയാളെന്താ ഇപ്പോൾ ഇവിടെ? ക്രിസ്റ്റി സംശയത്തോട് ചോദിച്ചു. അറിയില്ല. ഉടനെ തന്നെ ഡോർബെൽ മുഴങ്ങിയിരുന്നു. ആനി കതക് തുറന്നു. മുൻപിൽ ജീവനെ കണ്ടപ്പോൾ അവർക്കൊരു അസഹ്യത തോന്നി. തന്റെ മകളെ ഈ അവസ്ഥയിൽ അവൻ കണ്ടാൽ എന്തായിരിക്കുമെന്ന് അവർ ഒന്ന് ഭയന്നിരുന്നു. വരുത്തി വെച്ചൊരു ചിരി അവന് മുൻപിൽ അവർ കാണിച്ചു. മോനെന്താ ഇവിടെ? അവർ ചോദിച്ചു. ഇവിടെ അടുത്ത് ഒരു ഫ്രണ്ടിനെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഒന്ന് കയറാമെന്ന് കരുതി. അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് തിരക്കാമെന്ന് കരുതി. പിന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വിവാഹക്കാര്യമൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. എനിക്ക് സോനിയോടൊന്ന് സംസാരിക്കണമായിരുന്നു. അതിനുശേഷം വീട്ടിലൊരു തീരുമാനം പറയാമെന്ന് കരുതിയാണ് ഞാൻ ഇരുന്നത്. അന്നൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. ആ കുട്ടിയോട് ഞാൻ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെ ഒരു റെസ്പോൺസും ഉണ്ടായില്ല. അപ്പോൾ ഒന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാമെന്ന് കരുതി. എല്ലാ മുഖങ്ങളിലും ആശങ്ക നിറയുന്നത് ജീവൻ കണ്ടിരുന്നു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? അത് സോന ഇവിടെ ഇല്ല. പെട്ടെന്ന് സോഫിയാണ് പറഞ്ഞത്. അവൾ കോച്ചിങ്ങിന് പോയി. ഞായറാഴ്ച കോച്ചിങ്. ജീവൻ ചിരിയോടെ ചോദിച്ചു. പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുറിക്ക് പുറത്തേക്ക് സോന ഇറങ്ങി വന്നിരുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് അവൾ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത്. എല്ലാവരും അവളെ അത്ഭുതത്തോടെ നോക്കി. നല്ല ഭംഗിയായാണ് അവൾ വന്നിരിക്കുന്നത്. പെട്ടെന്നാണ് വാതിലിനരികിൽ നിൽക്കുന്ന ജീവനെ അവൾ കണ്ടത്. എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് അവൾ ജീവന്റെ അരികിലേക്കെത്തി. ഓടി ജീവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എല്ലാവരും ഞെട്ടി. അവളുടെ അപ്രതീക്ഷിതമായ നീക്കത്തിൽ ജീവനും ഞെട്ടിപ്പോയിരുന്നു. എന്താ സത്യ ഇത്രയും ലേറ്റായത്? അമ്മയ്ക്ക് എത്ര നേരമായി നോക്കിയിരിക്കാന്നറിയോ? സോന അങ്ങനെ പറഞ്ഞപ്പോൾ ജീവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. ജീവൻ ഒന്നും മനസ്സിലാവാതെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. ആനി സാരത്തലപ്പ് കൊണ്ട് വായപൊത്തി കരയാൻ തുടങ്ങി. സോഫി അവളെ ജീവനിൽ നിന്നും ബലമായി പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എന്താ സോന ഇത്? ഇത് ജീവനല്ലേ? അല്ല, ഇതെന്റെ സത്യയാണ്. അവൾ അവനെ മുറുക്കി പിടിച്ചു പറഞ്ഞു. എന്താ, എന്തു പറ്റി? എല്ലാവരുടെയും മുഖങ്ങളിൽ നിന്നും എന്തോ പ്രശ്നമുണ്ടെന്ന് ജീവന് മനസ്സിലായിരുന്നു. സേറ, നീ സോനയെ മുറിയിലേക്ക് കൊണ്ടുചെല്ല്, സോഫി പറഞ്ഞു. ഞാൻ പോവില്ല, ഞാൻ എന്റെ സത്യയുടെ അടുത്ത് നിന്നോളാം. ജീവന്റെ കൈകളിൽ പിടിച്ച് ഒരു കൊച്ചുകുട്ടിയെ പോലെ സോന പറഞ്ഞു. വാ ചേച്ചി, ഞാൻ വന്നാ എന്റെ സത്യ പെട്ടെന്ന് തിരിച്ചു പോവും. എന്റെ കണ്ണ് തെറ്റിയാൽ ഉടനെ പോകാനിരിക്കുക. ജീവനെ നോക്കി ചിരിയോടെ അവളെ പറഞ്ഞു. എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കായിരുന്നു ജീവനും. ഇവള് കുറച്ച് ദിവസമായി ഇങ്ങനെയാണ് ജീവൻ. എങ്ങനെയോ സോഫി പറഞ്ഞു. ചേച്ചി വാ, നമുക്ക് ചേട്ടന് ചായ ഇട്ട് കൊടുക്കാം. ഒരു വിധത്തിൽ അവളെ അവിടെ നിന്ന് മാറ്റാനായി സാറ് പറഞ്ഞു. ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം, അപ്പോഴേക്കും സത്യ പൊയ്ക്കളഞ്ഞേക്കല്ലേ. ജീവനെ നോക്കി കൊഞ്ചലോടെ അത്രയും പറഞ്ഞവൾ സേറയുടെ ഒപ്പം പോയി. അപ്പോഴേക്കും സോഫിയും ക്രിസ്റ്റിയും കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞിരുന്നു. ചിലപ്പോൾ ആ സംഭവത്തിന്റെ ഷോക്കിലുണ്ടായതായിരിക്കാം, ജീവൻ പറഞ്ഞു. അങ്ങനെയാണെന്നാ എനിക്കും തോന്നുന്നത്, ക്രിസ്റ്റി തന്റെ അഭിപ്രായം പറഞ്ഞു. ഇതങ്ങനെ വച്ചുകൊണ്ടിരിക്കുന്ന അത്ര നല്ലതല്ല. ചിലപ്പോൾ ഉപബോധ മനസ്സിന്റെ തോന്നലായിരിക്കും. ഇതൊക്കെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആണെന്ന് പറയാൻ പറ്റില്ല.
ജീവൻ എന്ത് ഉദ്ദേശിക്കുന്നത്? ഞങ്ങളുടെ കുട്ടിക്ക് ഭ്രാന്താണെന്നാണോ? ക്രിസ്റ്റി മറയില്ല മറയില്ലാതെ ചോദിച്ചു. അവന് ദേഷ്യം വന്നിരുന്നു. അയ്യോ ചേട്ടാ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇതെല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംഭവമാണ്. ചിലപ്പോൾ കുറേ മാറിയൊരു വിഷാദ രോഗത്തിലേക്കൊക്കെ പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു ഫ്രണ്ട് സൈക്കാട്രിസ്റ്റ് ഉണ്ട്, പൂജ. അവളോട് ഞാൻ സംസാരിക്കാം. നിങ്ങളൊരു ദിവസം സൗകര്യം പോലെ സോനയെ അവിടേക്ക് കൊണ്ടുവന്നാൽ മതി. ജീവൻ ബുദ്ധിമുട്ടണ്ട, ഞങ്ങളവളെ മുംബൈയിലേക്ക് കൊണ്ടുപോകാനാണ്. അവിടെയാകുമ്പോൾ ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടാലും ആരും അറിയാനൊന്നും പോകുന്നില്ലല്ലോ. അവളൊരു പെൺകുട്ടിയല്ലേ ജീവൻ, ക്രിസ്റ്റി പറഞ്ഞു. ചേട്ടാ, എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണിത്. ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടാൽ എന്തോ വലിയ പ്രശ്നമാണെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല. അതൊന്നും അത്ര വലിയ കാര്യമല്ല. ചിലപ്പോൾ ഒരു കൗൺസിലിങ്ങിൽ മാറാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ കാണുമ്പോൾ മറ്റുള്ളവർ ഭ്രാന്താണെന്ന് വിചാരിക്കും എന്ന് പേടിക്കുന്നത് കൊണ്ടാണ് വലിയ വലിയ പ്രശ്നങ്ങൾ വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോകുന്നത്. എൻ്റെ ഒരു സജഷൻ, നമ്മുടെ നാടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ. മറ്റേത് നാട്ടിൽ പോയി ഏത് ഡോക്ടറെ കണ്ടാലും നമ്മുടെ സ്വന്തം നാട്ടിൽ നമ്മൾ അനുഭവിക്കുന്ന സുരക്ഷിതത്വം ഉണ്ടാവില്ല. മാത്രമല്ല, പൂജ ലണ്ടനിൽ നിന്നും സൈക്കാട്രിയിൽ പി ജി എടുത്തതാണ്. ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് സൈക്കാട്രിസ്റ്റുള്ള ഒരാൾ. ഇനി മറ്റാരെങ്കിലും അറിയുമെന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അത് ഞാൻ നോക്കിക്കോളാം. താല്പര്യമുണ്ടെങ്കിൽ പൂജയോട് സംസാരിക്കാം. നിങ്ങളൊരു ദിവസം കൊണ്ടുവന്നാൽ മതി. അധികം വൈകാതെ തന്നെ ഞങ്ങൾ വരാം മോനെ. മറുപടി പറഞ്ഞത് ആനിയായിരുന്നു. മോനെ, ഡോക്ടറോടൊന്ന് സംസാരിച്ചിട്ട് എന്നോട് പറ. അധികം വൈകാതെ തന്നെ. എങ്കിൽ ഒരുപാട് വൈകണ്ട. നാളെ തന്നെ സോനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നോളൂ. പൂജയോട് ഞാൻ സംസാരിച്ചോളാം. ആനിയുടെ മുഖത്ത് ചെറിയൊരു ആശ്വാസം നിഴലിക്കുന്നത് കണ്ടിരുന്നു. അപ്പോഴേക്കും സേറ ജീവനുള്ള ചായയുമായി വന്നിരുന്നു. അവളോടൊപ്പം സോനയും. അവളുടെ കയ്യിൽ നിന്നും ബലമായി ചായ വാങ്ങി സോനയാണ് ജീവന് നൽകിയത്. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, എല്ലാവരോടുമായി ജീവൻ പറഞ്ഞു. എന്നെ ഇവിടെ തനിച്ചാക്കി പോവാണോ സത്യ? ജീവന്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് സോന ചോദിച്ചു. ഞാൻ പോയിട്ട് നാളെ വരാം സോന. സോനയെ കൂടെ കൊണ്ടുപോകാൻ. വെറുതെ പറയുമല്ലേ? സോന ചിണുങ്ങി. അല്ല സോന, ഞാൻ തീർച്ചയായിട്ടും നാളെ വരും. അപ്പം എൻ്റെ കൂടെ സോന വന്നാൽ മതി. വരില്ലേ? സത്യ എവിടേക്ക് വിളിച്ചാലും ഞാൻ വരും, സോന കൊഞ്ചുന്നത് പോലെ പറഞ്ഞു. അവളുടെ അവസ്ഥ കണ്ടപ്പോൾ ശരിക്കും ജീവന് സഹതാപം തോന്നിയിരുന്നു. എത്ര പ്രസന്നമായ പെൺകുട്ടിയായിരുന്നു. എത്ര ബോൾഡായി തന്നോട് സംസാരിച്ചവൾ. അവളാണ് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. അവന് ശരിക്കും അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ സങ്കടം തോന്നിയിരുന്നു. ജീവൻ പോയി കഴിഞ്ഞതും ക്രിസ്റ്റി പറഞ്ഞു, അയാളോടൊന്നും പറയണ്ടായിരുന്നു. ഇനി ആ വിവാഹം നടക്കുമോ? അവൻ്റെ മനസ്സിലെ ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. വിവാഹത്തേക്കാൾ വലുത് അവളുടെ ജീവിതമല്ലേ മോനെ? ആനി പറഞ്ഞു. എനിക്കൊട്ടും യോജിപ്പില്ല അവളെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ. എങ്ങനെയായാലും ആരേലുമൊക്കെ അറിയും. അവളുടെ ഭാവിയാണ്. ക്രിസ്റ്റി തൻ്റെ ആശങ്ക മറച്ചു വെച്ചില്ല. ഇനി അവളുടെ ഭാവി എന്തു പോവാനാ മോനെ? ഇവിടെയാവുമ്പോൾ എൻ്റെ ഒരു കണ്ണ് അവളുടെ മേലുണ്ടാവും. ഈ ഒരു അവസ്ഥയിൽ അവൾ എൻ്റെ കൺമുന്നിൽ നിന്ന് പോയാൽ അവളോടൊപ്പം ഞാനുണ്ടാവണം. എനിക്ക് നിങ്ങളുടെ കൂടെ വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആലോചിച്ചപ്പോൾ ആനി പറയുന്നതാണ് ശരിയെന്ന് ക്രിസ്റ്റിക്കും തോന്നിയിരുന്നു. അന്ന് വൈകുന്നേരം എന്തുകൊണ്ടോ ജീവൻ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവളുടെ മുഖവും സംസാരവും മാത്രമായിരുന്നു അവൻ്റെ ഓർമ്മകളിൽ. അവളെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണേണ്ടി വരുമെന്ന് താൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല, അവൻ മനസ്സിൽ ഓർത്തു. അവൻ പെട്ടെന്ന് തന്നെ പൂജയെ വിളിച്ചിരുന്നു. എല്ലാം പറഞ്ഞിരുന്നു. ഓ ഗോഡ്, അവളെ ഞാൻ നാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരും. പഴയ പോലെ എനിക്ക് അവളെ കാണണം പൂജ. നമുക്ക് നോക്കാം ജീവൻ, പൂജ പറഞ്ഞു. ആരാണ്? അഭയ് തിരക്കി. ജീവ. എന്താ? അവൻ കാണാൻ പോയ കുട്ടിയില്ലേ സോന, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. എന്തുപറ്റി? പൂജ കാര്യങ്ങൾ വിശദീകരിച്ചു. അഭയ് എല്ലാം ശ്രദ്ധയോടെ കേട്ടു. അടുക്കളയിൽ നിന്നും കുക്കർ വിസിലടിച്ചപ്പോൾ പൂജ അവിടെ കൂടി. അഭയ് ഉടനെ ഫോൺ എടുത്തു. അല്പം മാറി നിന്ന് ഫോൺ കാതോട് ചേർത്തു. അഭയ് പറ. അപ്പുറത്തു നിന്നും ഗാംഭീര്യം നിറഞ്ഞ സ്വരം കേട്ടു. പ്രശ്നം അല്പം വഷളാണ്. ആ പെണ്ണ് ബോധമില്ലാതെ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നുവെന്ന്. ഓ ഷിറ്റ്, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവാണല്ലോ അഭയ്. അവളെ നാളെ മുതൽ നോക്കുന്നത് പൂജയാണ്. ജീവൻ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരും. അഭയ് നിഴല് പോലെ ഉണ്ടാവണം അവൾക്കൊപ്പം. ഒരു പിഴവും സംഭവിക്കരുത്. ഇല്ല. അപ്പോ അപ്പപ്പോൾ വിവരം തരണം. ആർക്കും ഒരു സംശയവും ഉണ്ടാകരുത്, പ്രത്യേകിച്ച് ജീവന്. ശരി. അപ്പുറത്ത് കോള് കട്ടായി. അഭയ് വീണ്ടും ചിന്തകളിൽ കയറി. പിറ്റേന്ന് രാവിലെ ക്രിസ്റ്റി പോകുന്നതിനാൽ സോഫിയും കുഞ്ഞും ഹോസ്പിറ്റലിലേക്ക് വരാൻ കഴിഞ്ഞിരുന്നില്ല. സോനയെ ശ്രദ്ധിക്കണം. എന്തോ ആപത്ത് വരാൻ പോകുന്ന പോലെ മനസ്സ് പറയുന്നു. അമ്മയോട് പറയണ്ട, ടെൻഷൻ അടിക്കും. ക്രിസ്റ്റി പോകും മുൻപ് സോഫിയോട് പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം ഇച്ചായ. തൽക്കാലം നിങ്ങളിവിടെ വേണം. അവളുടെ അസുഖം മാറിയിട്ട് നമുക്കൊരു മുംബൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അവൾക്ക് പ്രിയപ്പെട്ടവൾ നീയല്ലേ. ഈ അവസ്ഥയിൽ നീ അരികിൽ വേണം. തൽക്കാലം മമ്മയുടെ അടുത്തൊരു ഹോം നേഴ്സിനെ ആക്കാം. നീ വേണേ മോളെയും കൂട്ടി വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്ക്. ഞാൻ ഇടയ്ക്ക് പോകാം. എങ്കിലും അമ്മയുടെ കാര്യങ്ങൾ ഞാൻ മറക്കില്ല. ഇപ്പോൾ ഹോം നേഴ്സ് ഒന്നും വേണ്ട. എൻ്റെ വീട്ടുകാരെ ഇച്ചായൻ ഇത്രയും കെയർ ചെയ്യുന്നുണ്ടല്ലോ. നിൻ്റെ വീട്ടുകാർ എൻ്റെ വീട്ടുകാർ എന്നൊന്നും ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ല. ഒരിക്കലും അങ്ങനെ കാണാനും പറ്റില്ല. അറിയാം ഇച്ചായ, ഞാൻ ഏജൻസിയിൽ പറഞ്ഞിട്ടുണ്ട് ഒരാൾ വരും നിനക്കൊരു സഹായത്തിന്. പോകും മുൻപ് സോഫിയെയും മോളെയും അമ്മയും ഒന്ന് ചുംബിക്കാൻ ക്രിസ്റ്റി മറന്നില്ല. രാവിലെ തന്നെ സോനയും സേറയും ആനിയും റെഡിയായി നിന്നിരുന്നു. സോന കൊച്ചുകുട്ടികളെ പോലെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ഇരിപ്പും ഭാവവും കണ്ടപ്പോൾ ആനിക്ക് കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ജീവന്റെ കാറ് ഗേറ്റ് കടന്ന് വരുന്നത് കണ്ടപ്പോൾ ആനിക്ക് മനസ്സിലെവിടെ ഒരു തണുപ്പ് അനുഭവപ്പെട്ടിരുന്നു. ജീവൻ വന്നിറങ്ങിയപ്പോൾ സോനയുടെ മുഖവും തെളിഞ്ഞിരുന്നു. എന്താ ഇത്രയും താമസിച്ച സത്യ? ചിരിയോടെ സോന ചോദിച്ചു. സോന റെഡിയാവട്ടെ എന്ന് വിചാരിച്ചു, ജീവൻ ചിരിയോടെ പറഞ്ഞു. കാറിൽ കയറുമ്പോഴും കുഞ്ഞു കുട്ടികൾ കാണിക്കുന്ന പോലെ എന്തൊക്കെയോ ഷാളിൽ ചിത്രപ്പണികൾ നടത്തുകയായിരുന്നു സോന. ഹോസ്പിറ്റലിലേക്ക് കയറി ചെന്നപ്പോൾ ജീവൻ പറഞ്ഞു, എൻ്റെ ക്യാമ്പിനിലേക്ക് പോവാം. പൂജ അവിടേക്ക് വരും. അതാകുമ്പോൾ ഒരു സൈക്കാട്രിസ്റ്റ് റൂമിൽ കയറി എന്നുള്ള പേര് പോലും ഉണ്ടാവില്ല.
ചിരിയോടെ ജീവൻ പറഞ്ഞു. അതൊരു നല്ല തീരുമാനമാണെന്ന് ആനിക്കും തോന്നിയിരുന്നു. ജീവന്റെ റൂമിലേക്ക് ചെന്നതും സോന കൊച്ചുകുട്ടികളെ പോലെ അവിടെ ഇരിക്കുന്ന സ്റ്റെതസ്കോപ്പും ബുക്കുകളും ഒക്കെ എടുത്തു നോക്കാനും അതിന്റെ ഭംഗി നോക്കാനും ഒക്കെ തുടങ്ങിയിരുന്നു. അടങ്ങിയിരിക്കും മോളെ, ആനി പറഞ്ഞു. സാരമില്ല, ജീവൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു ക്രീം ഷിഫോൺ നിറത്തിലുള്ള സാരി അണിഞ്ഞ് ഒരു പെൺകുട്ടി അവിടേക്ക് കയറി വന്നു. ഹലോ, ഞാൻ ഡോക്ടർ പൂജ. പൂജ സ്വയം പരിചയപ്പെടുത്തി. ഇതാ കുട്ടി അല്ലേ? അതെ, ജീവൻ പറഞ്ഞു. നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തേക്കിരിക്കുമോ? എനിക്ക് സോനയോട് മാത്രമായിട്ടൊന്ന് സംസാരിക്കാനുണ്ട്, പൂജ പറഞ്ഞു. എല്ലാവരും പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയ ജീവന്റെ കയ്യിൽ സോന പിടിച്ചു. സത്യ എങ്ങും പോണ്ട, എനിക്ക് പേടിയാ. സത്യ എന്റെ കൂടെ ഇരിക്ക്. നീ ഇരിക്കുന്നതാണ് ആ കുട്ടിക്ക് കംഫർട്ടബിളെങ്കിൽ അങ്ങനെ ആവട്ടെ, പൂജ ജീവനോട് പറഞ്ഞു. ജീവൻ സോനയുടെ അടുത്തിരുന്നു. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കട്ടെ, പൂജ പറഞ്ഞു. കൊച്ചുകുട്ടികളെ പോലെ ഉത്സാഹത്തോടെ സോന തലയാട്ടി. സോനയ്ക്ക് സത്യയെ ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? ഒത്തിരി ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ ജീവന്റെ ഹൃദയം കൊളുത്തി വലിക്കുന്ന പോലെ തോന്നിയിരുന്നു. സത്യ പാട്ട് പാടുമായിരുന്നോ? അവൾ മറുപടി പറഞ്ഞില്ല. ചിത്രം വരയ്ക്കുമായിരുന്നോ? ഇല്ല, സോന പറഞ്ഞു. സത്യയുടെ എന്ത് കഴിവാ സോനയ്ക്ക് ഇഷ്ടപ്പെട്ടത്? അവളതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. സത്യയ്ക്ക് സോന ഇഷ്ടമായിരുന്നോ? ഒരുപാട് ഇഷ്ടമായിരുന്നു. ഉത്സാഹത്തോടെ അവളതിന് മറുപടി പറഞ്ഞു. പാവം മരിച്ചുപോയി അല്ലേ? പൂജ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും സോനയുടെ മുഖഭാവം മാറുന്നതായി ജീവൻ കണ്ടു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.